Suresh ഗോപിയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആവശ്യവും അനാവശ്യവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ ഒരു പ്രതികരണം എന്താണ് ഈ വിഷയത്തിൽ?
അല്ല, അതിനെപ്പറ്റി ഞാനൊന്നും കമന്റ് ചെയ്യാൻ പോകുന്നില്ല. അതിന്റെ ഫുൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ആരാണ് ആരെ പ്രൊവോക്ക് ചെയ്യുന്നത് ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല. അത് ഞാൻ നോക്കിയിട്ട് പറയാം.
ഈ ജബൽപൂർ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദം, ആശങ്കകൾ ക്രൈസ്തവ സഭയുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. അതിൽ അങ്ങയുടെ ഒരു നിലപാടെന്തായിരിക്കും?
അല്ല, വലിയ വിവാദം ഉണ്ടാക്കുന്നത് നമ്മുടെ കോൺഗ്രസ്സുകാരും ലെഫ്റ്റുകാരല്ലേ. ആ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഞങ്ങളും അവിടുത്തെ സർക്കാരും അവരുടെ ഏജൻസിയോട് അത് റേസ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് അതിൻ്റെ അവിടെ ജസ്റ്റിസ് ചെയ്യേണ്ടത് അതെല്ലാം ഞങ്ങൾ ചെയ്യും. മറ്റേ ഈ വിവാദമാക്കുന്നത് ഈ പ്രീണന രാഷ്ട്രീയം കളിക്കുന്ന കോൺഗ്രസും ലെഫ്റ്റും ജനങ്ങൾ ജയിപ്പിച്ച ജനങ്ങളെ വഞ്ചിച്ച MPs അല്ല ഇതെല്ലാം വിവാദമാക്കുന്നത്. അത് എന്തുകൊണ്ട് ഈ വഖഫ് ബില്ലിന്റെ അവരുടെ ഒരു കോണ്ടക്റ്റിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ഒരു വിവാദം ഉണ്ടാക്കുക, അതിൽ നിങ്ങൾ പെടരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ക്രൈസ്തവ സഭ പാർട്ടി തുടങ്ങാൻ പോവുകയാണ്.
സാർ, ഈ ഓർഗനൈസറിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു ലേഖനം, കത്തോലിക്ക സഭയാണ് ഏറ്റവും കൂടുതൽ ഭൂസ്വത്ത് കൈകാര്യം ചെയ്യുന്നത്, ഏകദേശം 2000 കോടിയോളം രൂപയുടെ ഭൂസ്വത്ത് ഇപ്പോൾ തന്നെ അവരുടെ കയ്യിലുണ്ട്. അത് BJPയുടെ നയമാണോ? കേരളത്തിൽ എന്താ BJPയുടെ നിലപാട്?
ഞങ്ങളുടെ നയം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓർഗനൈസർ ഒരു ആർട്ടിക്കിൾ, ഒരു ലേഖനം അവർ പബ്ലിഷ് ചെയ്തു. അത് അവർ ഒരു എററാണെന്ന് കണ്ടപ്പോൾ അവർ ഡിലീറ്റ് ചെയ്തു. അതിനെ എടുത്തിട്ട് മുമ്പോട്ട് വയ്ക്കാനും അതിനെ ആംപ്ലിഫൈ ചെയ്യാൻ നമ്മളെ കോൺഗ്രസും ലെഫ്റ്റുകാർ, നമ്മുടെ ഫ്രണ്ട്സ് അതിന് ഒരു ശ്രമം നടത്തി. ഇന്നലെ ഇന്ത്യയിൽ ലാൻഡ് ഓണിങ് ഒരു ക്രൈമൊന്നുമല്ല. അത് റെയിൽവേസിന് ലാൻഡ് ഉണ്ട്, ആർമിക്ക് ലാൻഡ് ഉണ്ട്, ക്രൈസ്തവയ്ക്ക് ലാൻഡ് ഉണ്ട്, എല്ലാ എത്രയോ അങ്ങനെ ഓർഗനൈസേഷൻ ലാൻഡുള്ള ഓർഗനൈസേഷൻ, അതിൽ ഒരു തെറ്റുമില്ല. ഈ ലാൻഡ് ഗ്രാബിംഗ് ആണ് തെറ്റ്. ലാൻഡ് ഗ്രാബിംഗ് ഇത് കോൺഗ്രസിന്റെ ഖർഗെ സാറിന്റെ ഫാമിലി ലാൻഡ് ഗ്രാബ് ചെയ്യുമ്പോഴോ വഖഫ് ഇങ്ങനെ ലാൻഡ് ഗ്രാബ് ചെയ്യുമ്പോൾ അത് തെറ്റാണ്. അതാണ് ഡിഫറൻസ്. അത് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ മാതിരി സത്യം മനസ്സിലാക്കണം. ഈ നുണകളല്ല ഞങ്ങൾ ഒരു മിനിറ്റും പറയാൻ സമ്മതിക്കില്ല. അതിനെ എക്സ്പോസ് ചെയ്യും. അതാണ് ഞങ്ങളുടെ കടമ. അത് ഞങ്ങൾ ചെയ്യും.
ക്രൈസ്തവ സഭകൾ രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്.
അതിനെപ്പറ്റി ഞാനൊന്നും കമന്റ് ചെയ്യാൻ പോകുന്നില്ല. അത് എല്ലാവർക്കും ഇന്ത്യയിൽ പാർട്ടി ഉണ്ടാക്കാൻ എല്ലാവിധ റൈറ്റ്സ് ഉണ്ട്. എല്ലാവർക്കും റിലിജ്യൻ പ്രാക്ടീസ് ചെയ്യാൻ എല്ലാവിധ റൈറ്റ്സ് ഉണ്ട്. റിലീജിയസ് ഓർഗനൈസേഷൻ ഒരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ അത് റിലിജ്യൻ ബേസ്ഡ് പാർട്ടി ആവാൻ പാടില്ല എന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം നോക്കിയിട്ട് ആർക്കും പാർട്ടി ഉണ്ടാക്കണമെങ്കിൽ പാർട്ടി ഉണ്ടാക്കാം. അത് മീഡിയക്കാർക്ക് പാർട്ടി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം.
വെള്ളാപ്പള്ളി നടേശൻ.
അങ്ങനെ ഒരു പാർട്ടി ഒരു മാഗസിനിൽ അങ്ങനെ ഒന്നും വരും തെറ്റായിട്ടുള്ള Organiser പോലെ ഒരു മാഗസിനിൽ തെറ്റായിട്ടുള്ളൊരു ലേഖനം വരുമോ?
എന്തോ അല്ല, ഞാൻ അത് ആ ഒരു ഭയങ്കര ഡീപ്പ് ക്വസ്റ്റ്യൻ ആണ്, എനിക്ക് മനസ്സിലായി.
തെറ്റ് എന്നാണ് അങ്ങ് പറഞ്ഞത്, അതുകൊണ്ടാണ് പിൻവലിച്ചതെന്നാണല്ലോ
അത് അവരോട് ചോദിച്ചാൽ കൊള്ളാം, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ ഒരു
അവർ പറഞ്ഞത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു.
പാർട്ടി രൂപീകരണം, ക്രൈസ്തവ സഭ ഇങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കുമ്പോൾ BJP അതിന് അല്ല, കോൺട്രവേഴ്സി അല്ല, BJP അതിനെങ്ങനെയാണ് അവരുമായിട്ട് സംസാരിക്കാൻ?
അല്ല, ആ കോൺട്രവേഴ്സിയിൽ എന്നെ ഡ്രാഗ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ നോക്കോ, ഞങ്ങള് ഒരു 45 കൊല്ലമായിട്ട് ഞങ്ങൾ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനെ കൂടെ അവര് ശരി ചെയ്യാത്ത സാധനങ്ങൾ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. ഇന്ത്യക്ക് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ സംസ്ഥാനത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. അതാണ് ഞങ്ങളുടെ ഫിലോസഫി. ഞങ്ങളുടെ എന്താണ്, എല്ലാവരെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു പണി ചെയ്യാനും അത് എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലൊരു വ്യത്യാസം കൊണ്ടുവരാൻ ആരാണെങ്കിലും ഞങ്ങൾ അവരുടെ കൂടെ അധ്വാനിക്കാനും പണിയെടുക്കാൻ തയ്യാറാണ്. അത് ഈ പാർട്ടിയാണോ മറ്റേ പാർട്ടിയാണോ ബി പാർട്ടിയാണോ സി പാർട്ടിയോ, അതുകൊണ്ടല്ലേ BDJSന്റെ കൂടെ ഞങ്ങളൊരു അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ തൊഴിലാളി യുവാക്കൾക്ക്
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മലപ്പുറം ഒരു പ്രത്യേക രാജ്യം പോലെയാണ്, അവിടെ പിന്നോക്കക്കാർ വളരെ ശോഷബുദ്ധിയാണ് കഴിയുന്നത്.
നോക്കൂ, ഞാൻ ഒരു സാധനം പറയട്ടെ.
ആ പ്രസ്താവന.
അല്ല, ഞാൻ കേട്ടു, അത് കണ്ടു. അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നില്ല, ഞാൻ മുഴുവൻ പ്രോഗ്രാം കണ്ടിട്ടില്ല. പക്ഷേ OBC reservation, Ezhava community നമ്മുടെ നാട്ടിലൊരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷനും ഗവൺമെന്റിലും OBC reservation എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അവർക്കൊരു സസ്പിഷൻ, ആ OBC reservation ചില മതങ്ങൾ ആ OBC റിസർവേഷനെ ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവരുടെ മനസ്സിലൊരു ഡൗട്ടുണ്ട്. അവരതിനെപ്പറ്റി പറയും. അവര് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ അവര് എന്ത് വേണമെങ്കിലും ചെയ്യും, അവർ ചെയ്യണം. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റിന് എന്ത് കോണ്ടെക്സ്റ്റാണ് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കമന്റ് ചെയ്യാൻ പോകുന്നില്ല. ബട്ട് ഈ OBC reservation Ezhava കമ്മ്യൂണിറ്റീസും മറ്റേ OBC കമ്മ്യൂണിറ്റീസും വേണ്ടിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷനാണ്. അത് ആരും ബാക്ക് ഡോർ കൂടെയോ ഒരു മതം ബേസ്ഡ് റിസർവേഷൻ ആക്കാൻ ശ്രമിക്കാൻ പാടില്ല. അതിന് ഞങ്ങൾ ഓപ്പോസ് ചെയ്യും.
ഈ സുരേഷ് ഗോപിയുടെ പറ്റി പറഞ്ഞത് അങ്ങയുടെ പാർട്ടിയുടെ ദേശീയ സമിതി അംഗം കൂടിയാണ്, കേന്ദ്രമന്ത്രിയാണ്. മാധ്യമങ്ങൾക്ക് ഒരു തരത്തിലും ആക്സസ് ഇല്ല. മാത്രമല്ല മാധ്യമങ്ങൾ ഭയങ്കരമായി അവഹേളിക്കുന്ന തരത്തിൽ നിരന്തരം ഒരു
നോക്ക്, ഞാൻ അതിൽ എനിക്ക് ഒന്നും പറയാനില്ല. അത് ഞാൻ ഇന്നലെ മുനമ്പത്തുണ്ടാവുമ്പോൾ അങ്ങനെ ഒരു മീഡിയ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, അത് ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ആരാണ് ബ്ലെയിം, മീഡിയ പ്രൊവോക്ക് ചെയ്തിട്ടാണോ, എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട്, സുരേഷ് ഗോപിജി ഞങ്ങളൊരു ലീഡറുമാണ്, എൻ്റെ ഒരു ഫ്രണ്ടുമാണ്, ഒരു ഏറ്റവും സിൻസിയർ, ഞാൻ പോളിറ്റിക്സിൽ കണ്ട് മനസ്സിലായത് ഒരു നല്ലൊരു സിൻസിയർ ജെന്റിൽമാനാണ്. എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് മനസ്സിലാക്കേണ്ടത്. അത് ഒരു ജമ്പിങ് ടു ജഡ്ജ്മെന്റ് ചെയ്യുന്ന ആളല്ല ഞാൻ. അത് ഞാൻ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാം.
തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, ഞങ്ങൾ നോക്ക്, ഞങ്ങൾ മീഡിയക്കാരുടെ കൂടെയും ആരുടെയും എല്ലാവരുടെ കൂടെയും റെസ്പെക്ട്ഫുള്ളി പെരുമാറിക്കുന്ന ഒരു പാർട്ടിയാണ്.
സിനിമയിൽ നിന്ന് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിമർശനം.
അത് ഞങ്ങളുടെ ഒരു കോർ DNA-യിലുണ്ട്. ഇതെന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പറയാം.
ഈ കേരളം യുവാക്കൾക്ക് സ്റ്റാർട്ടപ്പുകൾ കൊണ്ടുവരണമെന്നും അതോടൊപ്പം വ്യവസായമൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ താല്പര്യമുള്ള സംസ്ഥാനമാണ്.
അതെ,
ആ സംസ്ഥാനത്താണ് കഴിഞ്ഞ ദിവസം വാർത്തയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഒരു യുവാക്കളെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ.
കണ്ടു കണ്ടു കണ്ടു.
അപ്പോൾ അതിനെപ്പറ്റി.
അത് ഭയങ്കര ഒരു സങ്കടം കൊണ്ടുവന്ന സാധനമാണ്. ഇത് ഈ കേരളത്തിന്റെ യുവാക്കൾക്ക് തൊഴിലില്ല, അവർക്ക് വിദ്യാഭ്യാസ സംഘടനയിൽ വയലൻസ് അവർക്ക് ബെയർ ചെയ്യണം, എന്നിട്ട് തൊഴിലില്ല, ജോബ്ലെസ്നെസ് ആയാണ്, ഡ്രഗ്സിന്റെ ഒരു ചാലഞ്ചും ഉണ്ട്. അതെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ഈ ലെവലില് കുട്ടികൾക്ക് ഒരു ഹ്യൂമിലിയേഷൻ സഹിക്കണം ഒരു ജോബിന് വേണ്ടിയിരുന്ന് കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അതിനെ ഞാൻ രാഷ്ട്രീയമായിട്ട് കൺവേർട്ട് ചെയ്യാൻ നോക്കുന്നില്ല. ബട്ട് ഇതെല്ലാം നമ്മളെ യുവാക്കളുടെ വേണ്ട ഒരു ഭാവി, ഒരു പുതിയ തലമുറയ്ക്ക് വേണ്ട ഒരു ഭാവി ഇതല്ല. ഇവിടെ തൊഴിലുണ്ടാവണം, നല്ല പ്രൈഡോണ്ട് പണിയെടുക്കാൻ ഒരു അവസരങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ അധ്വാനിക്കും. ഞാൻ പറഞ്ഞില്ലേ, സംസ്ഥാന കൗൺസിൽ മീറ്റിംഗിൽ ഞാൻ പറഞ്ഞ മാതിരി ഞങ്ങൾ ഇവിടെ മാറ്റം കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ആ മാറ്റം കൊണ്ടുവരാൻ അധികാരത്തിൽ വന്നാൽ ജനങ്ങളുടെയും യുവാക്കളുടെയും ഒരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ഞങ്ങൾ ആ ഒരു പുതിയൊരു ഫ്യൂച്ചർ ഉണ്ടാക്കും, ഒരു വികസിത കേരളത്തിന്റെ ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു ദൗത്യം.
പുതിയ സംസ്ഥാന പ്രസിഡന്റിന്റെ ടീം റെഡിയായോ കേരളത്തിലെ?
എന്റെ ടീമല്ലേ ഇവിടെ നിൽക്കുന്നത്?
അല്ല, പുതിയ ഭാരവാഹികളാ,
എല്ലാ പ്രവർത്തകരും എൻ്റെ ടീമാണ്, ഞാൻ അവരുടെ ടീമാണ്. അതിൽ എൻ്റെ ടീമോ മറ്റൊരു ടീമോ, ഞാൻ അങ്ങനെ ഒരു ടീം ഉണ്ടാക്കണമെന്നൊന്നും ഒന്നും കാണുന്നില്ല. ഇവരെല്ലാ പ്രവർത്തകരും എൻ്റെ ടീമാണ്, ഞാൻ അവരുടെ ടീമിൽ ഒരു മെമ്പറുമാണ്.
പുതിയ ഭാരവാഹികൾ, സഹഭാരവാഹികളൊക്കെ
അതെല്ലാം വരുന്ന സമയത്ത് വരും.
സാർ, ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചില ലിസ്റ്റിൽപ്പെട്ട ചില ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യാണ്. അങ്ങ് ഇലക്ഷൻ നിന്ന സമയത്തും ചില മെയിൽ CPOs ഉണ്ടായിരുന്നു.
CPOs
ഇപ്പോൾ വനിതാ ലിസ്റ്റിൽപ്പെട്ട അവരാണ് സമരം ചെയ്യുന്നത്.
ഞാൻ എന്താ പറയേണ്ടത്? ഇത് ആശാ വർക്കേഴ്സാണോ, KSRTC വർക്കേഴ്സാണോ? പെൻഷൻ 4-5 മാസമായിട്ട് കിട്ടുന്നില്ല. വനിതാ പോലീസ് CPO അവർക്ക് എൻട്രൻസ് എക്സാം എല്ലാം പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് തൊഴിൽ കിട്ടുന്നില്ല. സർക്കാർ ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് തൊഴിൽ കൊടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നൊരു ഒരു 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 സൗകര്യമല്ലേ, ഇത് കാണുന്നതല്ലേ. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ എന്തു പറയാനാ? ഇവിടെ മാറ്റം വരണമെന്ന് മാത്രമല്ല പറയേണ്ടത്, വേറെ ആ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ അധ്വാനിക്കും. ജനങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.